കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവം ഡിസംബർ 18-ന് തുടങ്ങി 2024 ജനുവരി 16-ന് സമാപിക്കുമെന്ന് കുന്നത്തൂർപാടി ദേവസ്ഥാനം ട്രസ്റ്റി എസ്.കെ. കുഞ്ഞിരാമൻ നായർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ഉത്സവം ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ്. ഡിസംബർ 18 മുതൽ ജനുവരി 16 വരെയാണ്. തിങ്കളാഴ്ചയാണ് തുടങ്ങുക. 17-ാം തീയതി വൈകുന്നേരം തന്ത്രി പേർക്കളത്തിലത്ത് സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വാസ്തുബലി, പുണ്യാഹം എന്നിവ ഉണ്ടാവും. 18-ാം തീയതി രാവിലെ ഗണപതി ഹോമം, ഭഗവതി സേവ, ഉഷപൂജ, നവം, ഉച്ചപൂജ, ദീപാരാധന ചടങ്ങുകൾ നടക്കും.
18-ന് രാവിലെ മുതൽ തന്ത്രി പേർക്കിളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പൂജകൾ നടക്കും. അഞ്ചില്ലം അടിയാന്മാർ പാടിയിൽ പ്രവേശിക്കും. തുടർന്ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശുദ്ധി, കലശപൂജ എന്നിവ നടക്കും. അടിയന്തരം തുടങ്ങാൻ തന്ത്രി അനുവാദം നൽകും. ഉത്സവകാലത്ത് ഭക്തർക്ക് 24 മണിക്കൂറും പാടിയിൽ പ്രവേശിക്കാം. ദിവസവും രണ്ടു നേരം അന്നദാനം ഉണ്ടായിരിക്കും.
Crescent Hospital, Muttambaram, Pazhayangadi.